ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നലെ എനിക്കൊരു ഇത്താത്ത പാലക്കാടിൽ നിന്ന് എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നുള്ളത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
അസ്സലാമു അലൈക്കും. ഞാൻ പാലക്കാട് നിന്നാണ് മെസ്സേജ് അയക്കുന്നത്. എനിക്ക് നാല് കുട്ടികളാണ്. ഭർത്താവിന് അപസ്മാരത്തിൻ്റെ അസുഖമാണ്. പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. വാടക കൊടുക്കാൻ ഒരു നിവർത്തിയില്ല. ആളും പണിക്ക് പോകാൻ പറ്റണില്ല. ചെറിയ കുട്ടികളായതുകൊണ്ട് എനിക്കും പണിക്ക് പോകാൻ പറ്റണില്ല. അപ്പോൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? ഞാൻ കുറേ വീഡിയോയിൽ ഇതുപോലെ കമൻ്റ് ഇട്ട് നോക്കിയിട്ടുണ്ട്. ആരും മെസ്സേജ് ഇതുവരെ നോക്കിയിട്ടില്ല. എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ? അത്രയും നിവർത്തികേടായതുകൊണ്ടാണ് അങ്ങനെ മെസ്സേജ് അയക്കുന്നത്.
അപ്പൊ ഈ ഇത്താത്ത പറഞ്ഞിട്ടുള്ളത് രണ്ട് കാര്യമാണ്. ഒന്ന്, ഇവർ പതിനഞ്ച് വർഷമായിട്ട് വാടകയ്ക്ക് താമസിക്കുകയാണ്. അപ്പം മൂവായിരത്തി അഞ്ഞൂറാണ് വാടക വരുന്നത്. ഇപ്പൊ കറന്റ്ലി അവർക്ക് ഈ വാടക അടക്കാൻ പറ്റാത്ത രീതിയിലാണ് ഉള്ളത്. കാരണം വേറൊന്നുമല്ല, ഭർത്താവ് ഈ രണ്ട് കൊല്ലമായിട്ട് അപസ്മാരത്തിന്റെ രോഗമായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് അടുത്തടുത്തുള്ള ജോലികൾ മാത്രമേ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അറിയുന്ന ആളെ കൂടെ മാത്രമേ പോകാൻ പറ്റുന്നുള്ളൂ. ദൂരെ വരുന്ന ജോലികളൊന്നും അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം മൂന്നാല് മാസമായിട്ട് അവർക്ക് വാടക കാര്യങ്ങൾ അടക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളത്. അപ്പം വെറും മൂവായിരത്തി അഞ്ഞൂറിന് വേണ്ടിയിട്ട് എനിക്ക് മെസ്സേജ് അയച്ചതെന്ന് പല ആൾക്കാരും ചിന്തിക്കും. നമ്മൾക്കത് വെറും മൂവായിരത്തി അഞ്ഞൂറായിരിക്കും. പക്ഷെ അതില്ലാത്തവന് അതില്ലാത്തവന് ആ ഒരു മൂവായിരത്തി അഞ്ഞൂറിന്റെ വില മനസ്സിലാവുള്ളൂ. സോ പരമാവധി ആൾക്കാർ സഹായിക്കുക. രണ്ടാമത്തെ കാര്യം ഇവർ പറഞ്ഞില്ലെന്ന് വെച്ചാൽ ഇവർക്ക് നാല് മക്കളാണ്. അത് ഞാൻ ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു മക്കള്, പത്ത് വയസ്സിന്റെ താഴോട്ടുള്ള മക്കളാണ്. സ്കൂളിലെ കാര്യങ്ങളിൽ പോകുന്ന മക്കളാണ്. അപ്പം സ്കൂളിലെ കളർ ഡ്രസ്സ് കാര്യങ്ങൾ വരുമ്പം ഈ മക്കൾക്ക് ഡ്രസ്സ് കാര്യങ്ങളില്ല. അതിൽ ആരെങ്കിലും ഈ മക്കളെ ഡ്രസ്സെല്ലാം ചെറുതായി കഴിഞ്ഞാൽ എന്താക്കും, നമ്മൾ മാറ്റി വെക്കും അല്ലേ? അപ്പം അങ്ങനെ എന്തെങ്കിലും ഡ്രസ്സ് കാര്യങ്ങൾ മാറ്റി വെച്ച നിലയിൽ നിങ്ങൾക്ക് ആരെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളെ മക്കളെ ഡ്രസ്സ് നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് എനിക്കൊന്ന് ഡി എം ചെയ്യുക. പരമാവധി ആൾക്കാർ ഈ ഒരു വ്യക്തിനെ സഹായിക്കുക. നമ്മൾക്ക് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഒരു മക്കളെ പോറ്റാനും ഒരു മക്കളെ ഒരു മക്കളെ വളർത്തിയെടുക്കാനും എത്രത്തോളം പ്രയാസപ്പെടുന്നുണ്ട് എന്നുള്ളത് പല ഉമ്മമാർക്കും പല ഉപ്പമാർക്കും അറിയാം. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു നാല് മക്കളെ പോറ്റി വളർത്തി ഒന്ന് എടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അത്രയും എക്സ്പെൻസ് കാര്യങ്ങൾ വരും. സോ പരമാവധി സഹായം ഈ ഒരു ഇത്താത്തക്ക് വേണ്ടിയിട്ട് ചെയ്യുക. വേറൊരു കാര്യം എനിക്ക് സ്ട്രൈക്ക് ചെയ്തൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ ഇത്താത്തക്ക് ഡ്രസ്സ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, അവരെ മക്കൾക്ക് നല്ല നല്ല ഡ്രസ്സ് ഇട്ടിട്ട് സ്കൂളിൽ പോകാൻ പറ്റിയാൽ മതിയായിരുന്നു എന്നാണ് ആ ഇത്താത്തൻ്റെ ഒരു ആഗ്രഹം. സോ ഒന്ന് ചിന്തിച്ചു നോക്കിയാട്ടെ, നമ്മളെല്ലാം ആയിരം ഡ്രസ്സ് ഇട്ട് നടക്കുന്ന ആള്, അപ്പോൾ നമുക്ക് ഡ്രസ്സില്ലെങ്കിൽ കുഴപ്പമില്ല, എൻ്റെ മക്കൾക്ക് മാത്രം ഡ്രസ്സ് മതി എന്ന് ചിന്തിക്കുന്ന പല ഉമ്മമാരും ഇന്നത്തെ ജനറേഷൻ ഈ ഒരു കാലഘട്ടത്തിലും ഉണ്ട്.
നിങ്ങളെ കയ്യിൽ ഒന്നുമില്ല എന്നുണ്ടെങ്കിലും ഒരു പ്രശ്നമില്ല. സഹായം എന്ന് പറയുന്നത് നമുക്ക് മനസ്സറിഞ്ഞ് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ഒന്ന്, നിങ്ങളെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് പാവപ്പെട്ട വ്യക്തിക്ക് കൊടുക്കും. അതില്ലാത്തവരാണെങ്കിൽ രണ്ട്, ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. സോ ഇൻഷാല്ല നമുക്ക് ആ വ്യക്തിനെയും കൂടി ഒന്ന് സേഫ് സോണിലാക്കണം. ഒന്നുമല്ല, ആ വാടക കാര്യത്തിൽ ചെറിയൊരു ഹെൽപ്പ്, അതുപോലെ തന്നെ കുറച്ച് മക്കൾക്കുള്ള ഡ്രസ്സ് കാര്യങ്ങൾ നമുക്ക് എത്തിച്ചു കൊടുക്കണം ഇൻഷാല്ല.
സോ പരമാവധി ആൾക്കാർ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ സഹായിക്കുമെന്ന് വിചാരിക്കുകയാണ്. So thank you so much for watching this video. തരാം.